Hello dears, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ 2023-24 ജൂലൈ ബാച്ചിൻ്റെ സെക്കൻഡ് സെമസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയമാണ്. നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പൂർത്തിയാക്കുന്നതിനുള്ള തീയതിയും കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നിലവിൽ കിട്ടിയ യൂണിവേഴ്സിറ്റി സർക്യുലർ അനുസരിച്ച് ഫൈനൊന്നുമില്ലാതെ നമുക്ക് രണ്ടാം സെമസ്റ്ററിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 17-ാം തീയതിയാണ്. അപ്പോൾ അതിനു മുമ്പ് ചെയ്യുമ്പോൾ ഫൈനില്ലാതെ തന്നെ നമുക്ക് ചെയ്യാം. ഇനി ഫൈനോട് കൂടിയിട്ട് 100 രൂപ ഫൈനോട് കൂടി ജൂലൈ 27 വരെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. 200 രൂപ സൂപ്പർ ഫൈനോട് കൂടിയിട്ട് ഓഗസ്റ്റ് 11-ാം തീയതി വരെയും രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഇനി ആ സമയത്തും ചെയ്യാൻ മറന്നു പോകുന്ന ആളുകളാണെങ്കിൽ 750 രൂപ പെനാൽറ്റി അടിച്ചിട്ട് എക്സാം രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന സമയം വരെ നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതായാലും ഫൈനോ പെനാൽറ്റിയോ നടക്കാൻ പോകേണ്ടതില്ല. എല്ലാവരും 17-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. നമ്മൾ അത് റിലേറ്റഡ് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിലും എഡ്യൂമിയുടെ ഓഫീസുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം താഴെ കൊടുത്ത നമ്പറിൽ. ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ പോയാൽ www.erp.sgou.ac.in എന്നുള്ള പോർട്ടലിൽ പോയി നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ആ പോർട്ടലിൽ പോയിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഒക്കെ രജിസ്ട്രേഷൻ ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ ഗ്രാൻഡ് ആനുകൂല്യം നേടിയിട്ടുള്ള ആളുകളാണെങ്കിലും നിങ്ങൾ സെമസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഗ്രാൻഡ് ഉള്ളവരാണെങ്കിലൊക്കെ വെൽഫെയർ ഫണ്ടിലേക്ക് ഒരു 300 രൂപയും ആർട്സ് ആൻഡ് സ്പോർട്സ് ആക്ടിവിറ്റീസിലേക്ക് ഒരു 200 രൂപയും എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന അറിഞ്ഞിട്ടുണ്ടായിരുന്ന ഫീസിനേക്കാളും കുറച്ച് കൂടുതൽ കാണുമെന്നർത്ഥം. അപ്പോൾ അത് ഇതിൻ്റെ ഫീസാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഏതായാലും ജൂലൈ 17-ാം തീയതിക്ക് മുമ്പ് തന്നെ എല്ലാവരും രജിസ്ട്രേഷൻ, സെക്കൻഡ് സെമ്മിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. ഡിലേ വരുത്തണ്ട, വെറുതെ ഫൈനും സൂപ്പർ ഫൈനും നടക്കാൻ നിൽക്കണ്ടല്ലോ. ബുക്സൊക്കെ പെട്ടെന്ന് കിട്ടാൻ ഏറ്റവും സുഖം നിങ്ങൾക്ക് ടൈം തന്നെ രജിസ്റ്റർ ചെയ്യുന്നതാണ്.